നമസ്കാരം. അതിരുവിട്ട കയ്യാങ്കളിയുടെ പേരിലാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെയും റോക്കിയെയും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താക്കിയത്. ഏഴാം സീസൺ ആരംഭിച്ച ശേഷം 5 ദിവസം പിന്നിടുന്നതിന് മുമ്പ് തന്നെ അതുപോലൊരു പുറത്താക്കലിലേക്ക് നീങ്ങിയേക്കാവുന്ന സാഹചര്യം ഉടലെടുത്തു. ആര്യന്റെ പ്രകോപനത്തിൽ അനീഷ് ശാരീരികമായി പ്രതികരിക്കാൻ ഒരുങ്ങുന്നതാണ് പ്രേക്ഷകർ കണ്ടത്. കഴിഞ്ഞ ദിവസം നടന്ന വീക്കിലി ടാസ്കിനിടയിലാണ് ഈ സംഭവം. ഗാർഡൻ ഏരിയയിൽ വെച്ചിരുന്ന പണപ്പെട്ടിയിൽ ചുവപ്പ്, കറുപ്പ്, ഗോൾഡ് എന്നിങ്ങനെ നിറങ്ങളിലെ കോയിനുകളാണ് ഉണ്ടായത്. ബസർ കേൾക്കുമ്പോൾ മത്സരാർത്ഥികൾ അതിൽ നിന്ന് കോയിനുകൾ എടുക്കുന്നതാണ് ടാസ്ക്. ഇതിൽ ഗോൾഡ് കോയിൻ ലഭിക്കുന്നവർക്ക് സൂപ്പർ പവർ ലഭിച്ചിരുന്നു. ടാസ്കിന് ശേഷം ലിവിംഗ് ഏരിയയിൽ മത്സരാർത്ഥികളെല്ലാം വന്നിരുന്നപ്പോൾ ആര്യനും അനീഷും തമ്മിൽ തർക്കമുണ്ടായി. തന്റെ കോയിൻ അനീഷ് എടുത്തതായി ആര്യൻ പറഞ്ഞതോടുകൂടിയാണ് തർക്കം ആരംഭിച്ചത്. നീ എവിടെ വെച്ചാലും ഞാൻ എടുക്കും, നീ ഉറങ്ങ് എന്നാണ് അനീഷിനോട് ആര്യൻ പറഞ്ഞത്. പിന്നാലെ അനീഷിന്റെ പോക്കറ്റിൽ നിന്ന് കോയിൻ എടുക്കാൻ ആര്യൻ ശ്രമിച്ചു. ഇതോടെ അനീഷ് ദേഷ്യപ്പെടുകയും ചവിട്ടും എന്ന് പറഞ്ഞ് ആര്യന്റെ നേരെ തിരിയുകയും ചെയ്തു. ആര്യന് നേരെ അനീഷ് കാലുയർത്തിയെങ്കിലും ചവിട്ടേറ്റില്ല. ആര്യനെ അനീഷ് ചവിട്ടിയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ റോബിനും റോക്കിക്കുമുണ്ടായ പോലെ അനീഷും പുറത്താകുമായിരുന്നുവെന്നാണ് പ്രേക്ഷകർ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പറയുന്നത്. നേരിയ വ്യത്യാസത്തിൽ അവിടെ അനീഷ് രക്ഷപ്പെട്ടു. എന്നാൽ അനീഷിന്റെ പോക്കറ്റിൽ കൈയിട്ട ആര്യന്റെ ഭാഗത്ത് തെറ്റുണ്ടെന്നും പ്രേക്ഷകർ പറയുന്നു. സീസൺ 7 പുരോഗമിക്കുമ്പോൾ കൂടുതൽ ശക്തമായ പോരാട്ടങ്ങൾ ഹൗസിനുള്ളിൽ നിന്ന് കാണാനായേക്കുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ.
കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. News desk Malayali daily.